ഇത് ഇതിന്റെ ലാസ്റ്റ് ഡേ ആണ് സെന്റ് മോണിക്കാസിൽ. എനിക്ക് ഈ കാർഡ് ഉണ്ടാക്കി മിസ്സാനൊക്കെ.
റിച്ചുക്കുട്ടൻ്റെ സ്കൂൾ അടയ്ക്കാണ് കേട്ടോ. റിച്ചുക്കുട്ടൻ ഇന്ന് രാവിലെ മിസ്സിന് എഴുതിയ ലെറ്ററാണ്. ഞങ്ങൾ എണീറ്റ് വരുന്നതിന് മുമ്പ് ഇച്ചു ആദ്യം എണീറ്റ് അവൻ സ്വന്തം എഴുതിയതാണ് കേട്ടോ.
I will miss you when I leave the school at Christmas, and I hope that your class can listen, and I hope that you will miss me. I wish I could visit uh, you during my holidays.
കുറച്ച് വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ എന്നാലും ആള് അത്യാവശ്യമൊക്കെ എഴുതി. അവന്റെ ക്രിസ്മസ് ആക്ടിവിറ്റി ബുക്കൊക്കെ കണ്ടോ? ഇന്നലെ ഇതായിരുന്നു സ്കൂളിലെ പരിപാടി. ഇതെല്ലാം കുറേ ഉണ്ട് കേട്ടോ, കുറേ ആക്ടിവിറ്റീസ്.
വേർഡ് സെർച്ച്
ഇതൊക്കെ ഇന്നലെ കൊണ്ടുവന്നതാണ്.
വേർഡ് സെർച്ച് ഉണ്ടായിരുന്നു ടീച്ചർ ചെയ്തു.
നടന്നു നോക്ക്, സമയം നേരത്തെ അല്ലേ എന്നാ? ഏഴ് അമ്പത് കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ.
നോക്കിയ യെസ്.
ബേബിയുടെ ഒറ്റ കൈ പിടിച്ച് നിൽക്കുകയാണ്.
Done!
ബാഗിൽ വെക്ക്,
Baby is on the road. Baby man is on the road. Baby.
Bag എടുത്തിട്ട് പോ.
Mongoose. Oh my God. Bye. I miss you.
ഇതാ ഞാൻ റിയാക്കോട്ടിന് കുറുക്ക് കൊടുക്കുകയാണ്, ഓട്സ് കുറുക്ക്. അപ്പം നമ്മൾ ഐക്കിയയിൽ പോവാണ് കേട്ടോ. ഐക്കിയയിൽ ചെറിയൊരു ഷോപ്പിംഗ്, ഷോപ്പിംഗ് എന്നൊന്നും പറയാൻ പറ്റില്ല, വിൻഡോ ഷോപ്പിംഗ് ആണ് പറയുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ മെൽബണിൽ വന്നിട്ട് ഇതൊരു ഐക്കിയ കണ്ടില്ല. മെൽബണിലെ ഐക്കിയ എങ്ങനെ ഉണ്ടെന്ന് നോക്കാമല്ലോ.
അയർലൻഡിൽ പണ്ട് ഐക്യമുണ്ട്, പിന്നെ കണ്ടിട്ടില്ല.
എവിടെ പോവാ നമ്മളെവിടെ പോവാ? ഇതാ ഇതാണ് കേട്ടോ റിച്ചുക്കുട്ടൻ്റെ സ്കൂള്, പള്ളിയോട് ചേർന്നുള്ള. നമ്മൾ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ റിച്ചുക്കുട്ടനെ കാത്തലിക് സ്കൂളിൽ ചേർക്കുന്നത്. ടാസ്മാനിയ ആയിരുന്നു, ഇപ്പോൾ പബ്ലിക് സ്കൂളിലായിരുന്നു. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ചേർത്താണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും അപ്പുറം നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. അവൻ്റെ സ്വഭാവം, നന്നായെന്ന് ചോദിച്ചാൽ സ്കൂളിൽ ഭയങ്കര ബെസ്റ്റ് സ്റ്റുഡൻ്റാണ്. എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് സമ്മാനം മേടിച്ചിട്ട് അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് പ്രൈസൊക്കെ മേടിച്ചിട്ട് ഓരോ ടീച്ചേഴ്സിൻ്റെ അടുത്തുനിന്നും ഒക്കെ മേടിച്ചിട്ടാണ് വരുന്നത്. ക്ലാസ്സിലെ ടീച്ചേഴ്സൊക്കെ പറയുന്ന കേൾക്കണം, ഇത്രയും നല്ലൊരു കൊച്ചി ലോകത്തില്ല എന്നുള്ള രീതിയിലാണ് അവരുടെ വർത്താനം. പക്ഷേ ഇവൻ വീട്ടിൽ വരുമ്പം കാണിക്കുന്നത് അത് കണ്ടിട്ടുണ്ടെങ്കിൽ അത് വേറെ ആ അഭിപ്രായമല്ല കേട്ടോ. എന്നാലും ഒത്തിരി മാറ്റം വന്നു. പിന്നെ എന്താ പറയുക, പഠനത്തിൻ്റെ കാര്യത്തിലാണേലും ലാംഗ്വേജിൻ്റെ കാര്യത്തിലാണേലും വായന നന്നായിട്ട് വായിക്കാനും എഴുതാനും അങ്ങനെയൊക്കെ ഒത്തിരി നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങളിതുവരെ വീട്ടിൽ നിന്ന് അവനൊന്നും പഠിപ്പിച്ചിട്ടില്ല കേട്ടോ. മീൻസ് ആകപ്പാടെ ഹോംവർക്കായിട്ട് ഹോം റീഡിങ് രണ്ട് ബുക്ക് കൊണ്ടുവരും, അത് വായിക്കുകയുള്ളൂ, അത് വായിപ്പിക്കും. പിന്നെ അല്ലാതെ ഇടയ്ക്കൊക്കെ ഞാൻ ചുമ്മാ ലെറ്റേഴ്സൊക്കെ എഴുതിപ്പിക്കാറുണ്ട് കേട്ടോ, അതുപോലെ കൗണ്ടിങ്ങൊക്കെ. അല്ലാതെ അങ്ങനെ നമ്മൾ പിടിച്ചിരുത്തി എഴുത്ത് വായന അങ്ങനെ ഒന്നും ചെയ്യാറില്ല, സ്കൂളിൽ നിന്നുള്ള പഠിത്തമേ ഉള്ളൂ. പക്ഷെ നല്ല മാറ്റം കണ്ടിട്ടുണ്ട്. അപ്പം കാത്തലിക് സ്കൂള് ആയതുകൊണ്ടാണോന്നറിയില്ല, നമ്മളിതിനു മുമ്പ് വേറെ കാത്തലിക് സ്കൂളിൽ വിട്ടിട്ടില്ല. കുറച്ച് പിള്ളേരേ ഉള്ളൂ. അപ്പോൾ നല്ല അറ്റൻഷൻ കിട്ടുന്നുണ്ട്. ഇവരുടെ ക്ലാസ്സിൽ അവിടെ പത്ത് പേരെങ്ങാണ്ടേ ഉള്ളൂ. അപ്പം ടീച്ചേഴ്സ് ഇവരുടെ ക്ലാസ്സിലെ ടീച്ചർ മാത്രമല്ല ബാക്കിയുള്ള ടീച്ചേഴ്സൊക്കെ ആയിട്ട് ഇവൻ കൂട്ടാം. കഴിഞ്ഞ പ്രാവശ്യത്തെ സ്കൂളിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ ക്ലാസ്സിലെ ടീച്ചറിനല്ലാതെ വേറെ ആർക്കും വേറെ ഒരു ടീച്ചറിനെ ഇവനറിയത്തില്ലായിരുന്നു. പക്ഷേ ഇത്തവണ ഇവനെല്ലാ എല്ലാ ടീച്ചേഴ്സിനെയും ഹോൾ സ്കൂള് അങ്ങനെ എന്തോ ഒരു ഭയങ്കര കണക്ഷൻ ഉണ്ട് കേട്ടോ എല്ലാവരും തമ്മിൽ. അപ്പോൾ അങ്ങനെ നല്ലൊരു സ്കൂളാണ്. ഇനി ഈ സ്കൂളിൻ്റെ പ്രത്യേകതയാണോന്ന് അറിയത്തില്ല, എല്ലാ എല്ലാ കാത്തലിക് സ്കൂളും ഇങ്ങനെയാണോന്ന് അറിയത്തില്ല. ഈ ഒരു സ്കൂളിൽ വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് പറയുന്നത്. അപ്പം എൻ്റെ ഫീസ് ഒരു മാസം രണ്ട ഒരു മാസം എത്ര വെച്ചാ ഇരുന്നു എത്ര
ഒരു മാസമല്ല, ഒരു വർഷത്തെ കണക്കല്ലേ?
ആ ഫീസ്
രണ്ടായിരത്തി നാന്നൂറ്.
രണ്ടായിരത്തി നാനൂറാണ് ഒരു വർഷത്തെ. നമ്മൾ മന്ത്ലി ആയിട്ടാണ് അടയ്ക്കുന്നത്.
ആ, നമ്മൾ മന്ത്ലി, നമ്മൾ ഇൻസ്റ്റാൾമെൻ്റ് ആക്കി അടിക്കണം. നമ്മൾ മാസം എത്ര? ഇരുന്നൂറ്റി സംതിങ് അടിക്കുന്നത്. ടു ഹൺഡ്രഡ് എത്ര എനിക്ക് കറക്റ്റ് എക്സാക്ട്ലി എനിക്കറിയില്ല. ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുപതോ ഇരുന്നൂറ്റി മുപ്പതോ ഇരുന്നൂറ്റി നാൽപ്പതോ ഇരുന്നൂറ്റി നാൽപ്പത് അങ്ങോട്ട്.
മുപ്പതോ അങ്ങാണ്ടല്ലേ. ഇത് പ്രൈമറിയുടെ ഫീസാണ്. പിന്നെ സെക്കൻഡറിക്ക് ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടി ഫീസ് കൂടും.
പിന്നെ ഒരു വീട്ടിൽ രണ്ട് പിള്ളേരുണ്ടെങ്കിൽ ഫീസ് അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. ഇവനിപ്പോൾ രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി നാന്നൂറ് നമ്മൾ കൊടുക്കണേ. അപ്പോൾ ഒരു കൊച്ചു പേരുണ്ടെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ് അങ്ങോട്ടേ ഉള്ളൂ ടോട്ടൽ, രണ്ടാളും കൂടെ, രണ്ടുപേർക്കും കൂടെ.
ടോട്ടല്.
മൂന്ന് പേരുണ്ടെങ്കിൽ ഏകദേശം അത്രയും പൈസ. അതോ അങ്ങനെ അതോ മൂന്നാമത്തെ ആൾ ഫ്രീയോ അങ്ങനത്തെ അങ്ങനെ അങ്ങനെ.
അപ്പോൾ ഈ ഫീസിനുള്ളിൽ തന്നെ ഒരുമാതിരിപ്പെട്ട ചിലവുകളെല്ലാം ഇൻക്ലൂഡഡ് ആണ്. പിന്നെ എക്സ്ട്രാ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ യൂണിഫോമിന് എക്സ്ട്രാ വരും. പിന്നെ പിന്നെന്താ, പിന്നെ ഓരോ ദിവസവും ഓരോരോ ദിവസങ്ങളുണ്ട്, ഓരോ ഓരോ സ്പെഷ്യൽ ഡേയ്സ്. അപ്പോൾ അതിനുള്ള കോസ്റ്റ്യൂംസ് ഒക്കെ മേടിക്കാൻ കുറച്ച് ചിലവുള്ളതേ ഉള്ളൂ. പിന്നെ വേറെ അങ്ങനെ പിന്നെ എക്സ് ഇങ്ങനെ നമുക്ക് എക്സ്ട്രാ ക്ലാസ്സുകളുണ്ടല്ലോ ഇപ്പം, സ്പോർട്സ്, മ്യൂസിക്, പിന്നെ അങ്ങനത്തെ എക്സ്ട്രാ നമ്മൾ എന്തിനെങ്കിലുമൊക്കെ വിടുന്നുണ്ടെങ്കിൽ അതിന് അവർലി റേറ്റ് ഉണ്ട്.
മ്യൂസിക്
അല്ലാതെ വേറെ ചിലവുകളെന്ന് പറയാനില്ല. ഇതിനുള്ളിൽ തന്നെ അവർക്ക് സ്വിമ്മിങ് ഉണ്ട്, പിന്നെ കിച്ചൺ ഗാർഡൻ, കുക്കിംഗ്, അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അതെല്ലാം ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. വേറെ എന്താ എക്സ്ട്രാ ഉണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഒരു ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ മ്യൂസിയത്തിലും അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോകും. അപ്പോൾ അതിനൊന്നും പ്രത്യേകം പൈസ മേടിക്കുന്നില്ല. ഇതേതാ പാർക്ക്?
അതിൻ്റെ കൂടെ സൈക്കിളോട്ട് പോകാൻ നല്ല രസമാണ് കേട്ടോ. ഒരു സിറ്റിയുടെ നടക്ക് കൂടെ പോകുമ്പേ.
ഐക്യ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം അറിയാമെന്ന് വിചാരിക്കുന്നു. എന്നാലും ചിലർക്കൊന്നും അറിയാതിരിക്കാനും വഴിയുണ്ട് നമ്മുടെ നാട്ടിലുള്ളവർക്കൊക്കെ. നാട്ടിൽ ഹൈദരാബാദിലെങ്ങാണ്ട് ഐക്യ ഇല്ല, ബാംഗ്ലൂർ
ഹൈദരാബാദാണോ ബാംഗ്ലൂരാണോ
ഹൈദരാബാദാണ് എനിക്ക് തോന്നുന്നത്. ഐക്യ എന്ന് പറയുന്നൊരു സ്വീഡിഷ്
കമ്പനിയാണ്?
കമ്പനിയാണ് കേട്ടോ. എല്ലാ ഒരുവിധം എല്ലാ രാജ്യങ്ങളിലും ഐക്യയുടെ ഷോ ഷോറൂംസ് ഉണ്ട്. എല്ലാ സാധനങ്ങളും ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. അങ്ങനത്തെ ഒരു വലിയ അത്യാവശ്യം ചെറിയ ചെറിയ വിലയിൽ, വില വളരെ കുറവാണ് മറ്റ് വലിയ വലിയ കടകളെ വെച്ച് നോക്കുമ്പോൾ. എന്നാൽ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളും കിട്ടും. ഫർണിച്ചേഴ്സും എല്ലാം ഇലക്ട്രോണിക് ഐറ്റംസും. ഇലക്ട്രോണിക് ഐറ്റംസ് ഉണ്ടോ?
ഹോം
ഹോം അപ്ലയൻസസ് അങ്ങനെ.
ഹോമാണ്. ഹോം എന്ന് പറഞ്ഞാൽ വീട്, ബെഡ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം.
അതെ, ഹോം എല്ലാ സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അയർലൻഡിൽ നിന്ന് അയർലൻഡിൽ ഡബ്ലിനിൽ ഒരു ഐക്യയുണ്ട്. അയർലൻഡിൽ ഒറ്റ ഐക്യയില്ല, വില വളരെ കുറവാണ് മറ്റ് വലിയ വലിയ കടകളെ വെച്ച് നോക്കുമ്പോൾ. എന്നാൽ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളും കിട്ടും. ഫർണിച്ചേഴ്സും എല്ലാം. നമ്മൾ അയർലൻഡിൽ നിന്ന് അയർലൻഡിൽ ഡബ്ലിനിൽ ഒരു ഐക്യയുണ്ട്. അയർലൻഡിൽ ഒറ്റ ഐക്യയല്ലേ ഉള്ളൂ, അതെന്തോന്നു അതെ. അപ്പോൾ അവിടെ നമ്മൾ രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. അവിടുന്ന് മേടിച്ച പ്ലേറ്റ്, അവിടെ നല്ലൊരു പ്ലേറ്റ് ഉണ്ട് കേട്ടോ. നല്ല കട്ടി കുറഞ്ഞ നല്ല വൈറ്റ് കളറ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ പ്ലേറ്റ്. ചെറിയ പൈസയുള്ളൂ, പക്ഷെ ഭയങ്കര ഡ്യൂറബിളാണ്. അപ്പം നമ്മൾ നമുക്ക് കുറച്ച് പ്ലേറ്റ് മേടിക്കണം, സെയിം പ്ലേറ്റ്. ഞങ്ങൾ ആ പ്ലേറ്റ് ഉപയോഗിച്ചതിന് ശേഷം വേറെ ഏത് പ്ലേറ്റ് കണ്ടാലും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല. കഴുകാനും നല്ലതാണ്, നല്ല എന്താ പറയുക, പെട്ടെന്ന് ഉണങ്ങിയും കിട്ടും, നല്ല വൃത്തിയായിട്ടിരിക്കും, ഒരു പാടും അങ്ങനെയൊന്നും വരാതെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ പ്ലേറ്റ് മേടിക്കാനിപ്പോൾ പോണത്. പിന്നെ നമുക്ക് മെൽബണിലേക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് കാണണം, അങ്ങനെ അങ്ങ് പോകുന്നതാണ്.
ഇവിടെ ഓസ്ട്രേലിയ പക്ഷേ എല്ലാ സിറ്റിയിലും ഉണ്ടെന്ന് അല്ലേ? വലിയ ഹോബാർട്ട് ഒഴികെ പെർത്തിലുണ്ട്, അഡലേഡ്, അഡലേഡില്ലേ?
ഒരുവിധം എല്ലാ സിറ്റികളിലും ഉണ്ട് ഉണ്ട് എല്ലായിടത്തും ഉണ്ട്. എനിക്ക് ടാസ്മാനിയ മാത്രമേ ഇല്ലാത്തുള്ളൂ തോന്നുന്നു.
ഇല്ലാത്ത.
അങ്ങനെ നമ്മൾ ഫൈനലി ഇതാ ഐക്കിയയിലോട്ടെത്തി. നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. കറക്റ്റ് സിറ്റിയുടെ ഹൃദയ ഭാഗത്താണ് ഇതുള്ളത് ഐക്കിയ.
പുറത്ത് വേറെ പാർക്കിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് ഫ്രീ ആണോന്ന് അറിയില്ല. നല്ല വെയിലായതുകൊണ്ട് തന്നെ നമ്മളിങ്ങോട്ട് അങ്ങനെ അങ്ങ് കൊണ്ടുവന്നു. ഇവിടെ ഇപ്പം ഒരു ഡോളറേ ഉള്ളൂ ഒരു മണിക്കൂറിന്. നമുക്ക് അധിക സമയം എടുക്കില്ല, നമ്മൾ പെട്ടെന്ന് പോയിട്ട് വരാനാണ് പ്ലാൻ. ഇതുണ്ടോ, ഇങ്ങനെ പാർക്കിംഗ് സ്പേസിലെല്ലാം ഇതുപോലെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ ഉള്ളിടത്തെല്ലാം എംപ്റ്റി സ്പേസ് ഉണ്ടെന്നാണ്. അപ്പം അത് നോക്കി നമുക്ക് വരാം, ഗ്രീൻ ഉള്ളിടത്ത് നോക്കിയിട്ട്. പിന്നെ നല്ല ഉറക്കം.
അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറിയപ്പോഴാണ് മനസ്സിലായത് ഇത് ഐക്കിയ മാത്രമല്ല, എല്ലാവിധ ഷോപ്പുകളുമുള്ള വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് തന്നെയാണ്. അപ്പോൾ ആണ് ഞങ്ങൾ തൊട്ട് മുന്നിൽ the athletic foot എന്ന് പറഞ്ഞ ഷോപ്പ് കണ്ടത്. അപ്പോൾ അവിടെ കയറിയൊന്ന് ചെരുപ്പ് നോക്കാമെന്ന് ഓർത്തു. കാരണം എനിക്ക് കാലിനിപ്പോൾ കുറച്ച് വേദനയാണ്. അപ്പോൾ ഒട്ടുമിക്ക കാലിൻ്റെ പ്രശ്നങ്ങൾ, അതായത് പ്ലാന്റർ ഫെസൈറ്റിസ് പോലുള്ള ഇഷ്യൂവിനൊക്കെ വളരെ നല്ല ചെരുപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഒത്തിരി മാറ്റം ഉണ്ടാവും കേട്ടോ.
ആ സൈസ് കറക്റ്റ് അല്ലേ?
അപ്പോൾ അതിന് പറ്റിയൊരു ഷോപ്പാണ് അത്ലറ്റിക് ഫുട്ട്. അപ്പം ഇത് ഇവിടെ റേറ്റ് കുറച്ച് കൂടുതലാണ്, പക്ഷെ നല്ല ഡ്യൂറബിളാണ്. മാത്രമല്ല നമുക്ക് നല്ല ആർച്ച് സപ്പോർട്ടുള്ള നല്ല ചെരുപ്പ് കിട്ടും. ചെരുപ്പ് മാത്രമല്ല, ഷൂസും പിന്നെ ഷൂസിൻ്റെ ഉള്ളിലിടുന്ന ഇൻസോളും എല്ലാം നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ഇവിടെ നിന്ന് മേടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ചെരുപ്പുകളൊക്കെ മാറി മാറി നോക്കി. അപ്പം ഇതാ മൂന്ന് ടൈപ്പുണ്ട്. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് അറുപതാണ്, ഇതിന് എൺപതാണ്. അപ്പം ഞാൻ അറുപതിൻ്റെ എടുത്തു, വീട്ടിലിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തത്. അപ്പം അങ്ങനെ നമ്മളിതാ ഐക്കിയയിലോട്ട് കയറാൻ പോവാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ കുറച്ച് പ്ലേറ്റുകൾ മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ.
ആ പ്ലേറ്റുകൾ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്.
അതല്ലേ പ്ലേറ്റ്. ആ, നമുക്ക് ഇവിടെ മേടിച്ചിട്ടങ്ങ് പോവാം.
ഇതിന് ഒരെണ്ണത്തിന് എൺപത് സെന്റേ ഉള്ളൂ കേട്ടോ എല്ലാ പീസിനും, ഓരോ പീസിനും. നമ്മുടെ പണ്ടത്തെ ഇറച്ചിക്കൂട്ടന് കുറുക്ക് കൊടുത്തോണ്ടിരുന്ന ഇതായിരുന്നു, അതൊക്കെ പൊട്ടിപ്പോയായിരുന്നു കേട്ടോ.
അപ്പം നമുക്ക് ഇത്രയും ഈ പാത്രങ്ങൾ മാത്രമേ മേടിക്കാനുള്ളൂ കേട്ടോ. പക്ഷെ നമ്മൾ എന്തായാലും ഐക്കിയ വരെ വന്നതല്ലേ, നമുക്കൊന്ന് ഇതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് കയറി കണ്ടേക്കാം എന്നോർത്ത് എല്ലായിടത്തോടെ ഒന്ന് കയറുവാണ്.
ആ അതന്നെ. അതിൻ്റെ ചെറിയ ബൗൾസ് ഉണ്ട്, ചെറിയ പ്ലേറ്റ് ഉണ്ട്, വലിയ പ്ലേറ്റ് ഉണ്ട്.
കാരണം നമ്മൾ ആകപ്പാടെ ഒറ്റ ഐക്കിയ മാത്രമേ പോയിട്ടുള്ളൂ അയർലൻഡിലെ ഡബ്ലിനിലുണ്ടായിരുന്നത്.
ഇതാണ് ഞാൻ പറഞ്ഞ പ്ലേറ്റ്, നല്ല തിന്നാണ്.
അപ്പം എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോയെന്നറിയാനും ചുമ്മാ ഒരു ഒരു രസത്തിനങ്ങ് പോവാണ്, ഒരു വിൻഡോ ഷോപ്പിംഗ്.
തെരണ്ടി, ആ തെരണ്ടി അല്ല, കട്ടിങ്.
അപ്പോൾ ഐക്കിയയിലൊരു വീട്ടിലേക്ക് വേണ്ട എല്ലാവിധ സാധനങ്ങളും ഉണ്ട് കേട്ടോ, പ്രത്യേകിച്ച് ഹോം അപ്ലയൻസസും ഫർണിച്ചേഴ്സും.
ഉം.
എനിക്ക് ഇതാ വേണ്ടത്. അവിടെ ചെല്ലുമ്പോൾ വിസ്കി വെച്ചേക്കാം. ഇന്നത്തെ വിസ്കി വെച്ചേക്കാം. എന്നിട്ട്
എന്താ ഉണ്ടാക്കുന്നത്? നമ്മൾ പണ്ട് കേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന മാത്രം അയർലൻഡ് വെച്ച്.
ഇതല്ല ഏറ്റവും കുഞ്ഞത്. നമ്മൾ ഇതാ തപ്പിക്കൊണ്ടിരുന്നത് അല്ലേ? വേറെ ഉണ്ടോ നോക്കി.
ഉം.
സിക്സ് പാക്ക് ഉണ്ടോ? പാക്ക് ഉണ്ടോ? ഇതല്ലേ? ഇതാ സാധനം,
ഉം. യെസ്.
ഇതാ സാധനം.
ഉം.
ഞങ്ങൾ കുറേ കാലമായി കുഞ്ഞു കുപ്പി ഗ്ലാസ്സിലെ ഗ്ലാസ് ചായ കുടിക്കാനുള്ള ഗ്ലാസ് മേടിക്കണമെന്ന് കുറേ കാലമായി ആഗ്രഹിക്കുന്നു. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന സൈസിൽ എവിടെയും കിട്ടാറില്ല. വലിയ വലിയ കപ്പുകളും അല്ലെ വലിയ ഗ്ലാസ്സുകളൊക്കെയാണുള്ളത്. അപ്പോൾ അങ്ങനെ കറക്റ്റ് നമ്മൾ ഉദ്ദേശിച്ച സാധനം ഇപ്പോൾ കിട്ടി കേട്ടോ. ചെറിയ പൈസയേ ഉള്ളൂ ആറ് ഗ്ലാസ്സിന്. ഇതിൻ്റെ മേലത്തെ നിലയിൽ ഓരോ റൂമുകളും അല്ല ഒരു വീടൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതായത് ഒരു ബെഡ്റൂം ആണെങ്കിൽ അതിലത്തെ കട്ടിൽ, ബെഡ് ബെഡുകൾ, ബെഡ്ഷീറ്റ്, പില്ലോ, ടവലുകൾ, വാർഡ്രോബ്, സൈഡ് ടേബിള് എല്ലാം ഐക്കിയയുടെ പ്രൊഡക്ട്സ്. അപ്പോൾ അവരെല്ലാം ഡിസ്പ്ലേക്ക് ഇട്ട് വെക്കും. ബെഡ്റൂമും കിച്ചണും ലിവിങ് റൂമും അങ്ങനെ എല്ലാം സ്റ്റഡി റൂം അങ്ങനെ ഇവരുടെ പ്രൊഡക്ട്സ് മാത്രം ഡിസ്പ്ലേ ചെയ്ത്.
ഉം.
അപ്പോൾ അതൊന്നും നമ്മൾ കാണാൻ പോണില്ല കേട്ടോ. നല്ല ഭംഗിയാണ് അതൊക്കെ കാണാൻ.
ഇവിടെയൊക്കെ വരുമ്പോ എന്തൊരു ഇതായിരുന്നല്ലേ?
നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മളതൊന്നും കാണാൻ പോണില്ല.
അതെ
അയർലൻഡിലെ ഐക്കിയയിൽ ആദ്യമായിട്ട് പോയപ്പോ എന്തൊരു എന്തൊരു ഇതായിരുന്നല്ലേ? എന്തൊരു വേറെ എന്തോ ഇതൊന്നും അല്ലേ?
അതെ. ഉം.
ആ ഇതിന്റെ അപ്പൊ ആ മണമൊക്കെ കിട്ടിയപ്പോ എനിക്ക് ഓർമ്മ വന്നത്.
അതെ, എനിക്ക് അതെ.
ആ മണം കിട്ടിയപ്പേ നമ്മൾ അങ്ങനത്തെ നല്ല മണങ്ങൾ ഒരിക്കലും കേൾക്കാറില്ലല്ലോ.
നല്ല നല്ല മണം. ഉം. ഇതൊക്കെ ചെടികളുണ്ട്.
ഇതുണ്ടോ? നല്ലതല്ലേ? അത് എഴുന്നൂറ്റി അഞ്ചുള്ള അതിന് മരത്തിൻ്റെത്.
ഉം.
വീടൊക്കെ മേടിച്ച് ഇത് കൂടെ ആണെങ്കിൽ ഐക്യ വന്നാൽ നമ്മൾ വീടൊക്കെ മേടിച്ചിട്ട്
അതെ. ഏത് കാലത്താന്നറിയില്ല മേലെ.
സാധനങ്ങൾ വെക്കാനും കമ്പ്യൂട്ടറും ഇത് കറക്റ്റ് തന്നെ.
ഉം. അതെ. ഓ, അത് നോക്കി അങ്ങനത്തെ ചെയറ്, കുഞ്ഞു ചെയറ് പത്തൊമ്പത് ഡോളറ്.
ആടുന്ന കസേര നൂറ്റി നാൽപ്പത്തൊമ്പത്.
ആ ശരിയാ, നൂറ്റി നാപ്പത്തൊമ്പത്.
അതിൽ നല്ല ഇരിക്കാൻ ഇരിക്കുന്ന ആടെ നല്ല സുഖമായിരിക്കും.
ഉം. ഇത് ഇത് നോക്കിച്ചേ. ഓ, ഇത് നല്ല ലാഭം കേട്ടോ, നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്. ഇതുണ്ടാ
ഇത് വഴി നമ്മുടെ
പീസ് വേണമെന്നുള്ള.
കംപ്ലീറ്റ് പ്രൈസ് ഇരുപത്തഞ്ച് രൂപ.
ഉം, എല്ലാത്തിനും കൂടി ഇരുപത്തഞ്ചേ ഉള്ളു. അതാ ഇത് ബോളെല്ലാം അടക്കം.
നമുക്കേ ഒരു കാര്യം, നമ്മൾ പോവാൻ നമുക്കൊന്ന് എഴുതി ഓർത്ത് ചെയ്തു.
കാലി കടിച്ചു തന്നെ.
അങ്ങനെ നമ്മൾ ഒരുവിധം എല്ലാ സ്ഥലങ്ങളും ഒന്ന് കയറി ഇറങ്ങി കണ്ട് തിരിച്ച് പോരുകയാണ് കേട്ടോ. ബില്ലടിക്കുകയാണ്.
ഇത് ഇരുപത്തഞ്ച്.
അപ്പം നമുക്ക് ആകപ്പാടെ ആയത് ഇരുപത്തഞ്ച് ഡോളറാണ്. നമ്മൾ പത്ത് പ്ലേറ്റും പത്ത് വലിയ പ്ലേറ്റ്, കുഞ്ഞു പ്ലേറ്റ്, ബൗ സ്മോൾ ബൗള്, വലിയ ബൗള്, പിന്നെ നമ്മൾ ആറ് ഗ്ലാസും ഇത്ര സാധനം എടുത്ത്. പിന്നെ എല്ലാ ഐക്കിയയിലും കണ്ടുവരുന്നൊരു സ്പെഷ്യൽ ഫുഡാണ് മീറ്റ് ബോൾ, സ്പാനിഷ് ഫുഡാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളതും മേടിച്ച് കഴിച്ചു.
അങ്ങനെയുണ്ടോ?
അല്ല,
അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ലിയോ കുട്ടൻ അപ്പോഴത്തേക്ക് ഉറങ്ങിപ്പോയി. അപ്പം നമുക്ക് സമയം ഉച്ചയായി, റിച്ചുക്കുട്ടനെ കൂട്ടാൻ പോകാൻ സമയമായി. അപ്പോഴത്തേക്കും ഇച്ചയൻ റിച്ചുക്കുട്ടനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോയി. അപ്പം നമ്മൾ ഇന്നത്തെ ചോറ് വെച്ചിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് അരിയിട്ടു. പിന്നെ നമുക്ക് കുറച്ച് ഇന്നലെ തിരുമ്മി വെച്ച മീനുണ്ടായിരുന്നു കേട്ടോ, ഫ്രഷ് മത്തിയാണ്. അപ്പോൾ അത് വറക്കണം.
ലിയോക്കുട്ടൻ എണീച്ച് നിക്കണേട്ടാ. ഇതൊക്കെയാണ് കേട്ടോ നമ്മളിന്ന് മേടിച്ചത്. വലിയ പ്ലേറ്റ്, ചെറിയ പ്ലേറ്റ്, ചെറിയ ബൗൾ, വലിയ ബൗൾ, പിന്നെ ചായ കുടിക്കുന്ന ഗ്ലാസ്. അയർലൻഡിൽ നിന്ന് ഇതുപോലത്തെ പത്ത് പ്ലേറ്റ് മേടിച്ചായിരുന്നു. ആ പത്ത് പ്ലേറ്റും കൊണ്ട് ഞങ്ങളിങ്ങനെ ജീവിച്ച് ജീവിച്ച് ഓസ്ട്രേലിയക്ക് ബാക്കിയുണ്ടായിരുന്നു. ഓസ്ട്രേലിയക്ക് വന്നപ്പം എനിക്കൊന്ന് ആറ് പ്ലേറ്റ് ഇങ്ങനെ ഉണ്ടായിരുന്നു. അത് പൊട്ടി പൊട്ടി ഇപ്പം ലാസ്റ്റ് രണ്ട് പ്ലേറ്റായി. കഴിഞ്ഞ ദിവസമാണ് ലാസ്റ്റ് രണ്ടെണ്ണം അടുപ്പിച്ചടുപ്പിച്ച് പൊട്ടിയത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വേറെ പ്ലേറ്റൊന്നും മേടിക്കാതെ ഏതൊക്കെ പ്ലേറ്റ് നോക്കിയാലും ഇതിൻ്റെ അത്രയും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. എനിക്ക് കുഞ്ഞിച്ചേട്ടൻ എന്നേക്ക് വന്നു എന്നെടുക്കുക. ഇങ്ങനെ ടി വി സ്റ്റാൻഡിൽ പിടിച്ചിട്ട് അഞ്ചാറ് മിനിറ്റ് എങ്ങനെ നിൽക്കും കേട്ടോ, തണുക്കുന്നാടെ വരെ. ചേട്ടാ ഇപ്പൊ വരും ട്ടാ, ചേട്ടാ ഇപ്പൊ വരും.
പിന്നെ പ്രസന്റ് മിസ്സാണ് തന്നു.
അതെയോ?
ആ, എല്ലാവർക്കും.
എന്താ തന്നത്? കാണിച്ചു നോക്കട്ടെ.
പാത്രമൊന്നും പൊട്ടിയില്ലല്ലോ.
ഇത് പ്രസൻസ് ആണോ? ഇത് Present കിട്ടിയതാ?
Present.
നല്ല സ്ഥലമാന്ന് പറഞ്ഞാല് പ്രിൻസിപ്പാളും പറഞ്ഞൊക്കെ ആ ഞാൻ പുള്ളിക്കാരൻ പറഞ്ഞു.
Pages, sixty-four pages of coloring.
ആ, ഇച്ചിന് Holidays മുഴുവൻ കളർ ചെയ്യാൻ ആക്ടിവിറ്റീസിനുള്ള ബുക്കായുള്ള ഭാഗ്യം.
ആ മറ്റേ ആ അതിന്റെ പേര് പറഞ്ഞല്ലോ.
ധർമ്മ, ഇത് ക്രിസ്മസ്, ഇത് തേർഡ് പ്രൈസ്.
ഇത് പ്രൈസ് അല്ല, പ്രസന്റാ.
ഓ, പ്രസന്റ് ആണോ? പ്രൈസും പ്രസന്റും ഇതെല്ലാം.
The book തന്നു. Dharma the Christmas Llama.
Like എന്താ അച്ഛനെ ഫീൽ ചെയ്യുന്നത്?
എന്നാൽ ഇത് എൻ്റെ അടുത്ത് ഡെയിലൊരു അസംബ്ലി ഉണ്ടായിരുന്നു. ലാസ്റ്റ് പാർട്ട് എൻ്റെ സിംഗിച്ച് കരയാ പോവായിരുന്നു.
അയ്യോ, അച്ഛനെ കരച്ച് കരയാൻ പോയോ? എന്താ പറഞ്ഞ എന്നിട്ടാ? ഏ
Then I stop. പിന്നെ പിന്നെ ഇച്ചന്റെ എല്ലാവരും പോകുന്ന പീപ്പിൾ അവർ പോയി ലൈക്ക് ആർട്ട് റൂമിൽ പോയിട്ട് എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ആയിരുന്നു. എന്നിട്ട് we went through it.
അതെയോ? ഓ, അത് ശരി, അത് കൊള്ളാലോ.
Some under one class ഹൈസ്കൂളിൽ പോവാ.
ഓക്കെ, എല്ലാവരോടും കൈ കോർത്ത് പിടിച്ച് നിന്ന് ഇവർ അതിൻ്റെ ഉള്ളിൽ കൂടെ പാസ് ചെയ്ത് പോന്നു.
ആ
കൊള്ളാലോ.
ഇച്ചിരി സെൻഡ് ഓഫ് ആയിരുന്നോ?
അച്ഛന് സെൻഡ് ഓഫ് കിട്ടില്ലേ?
എല്ലാവർക്കും. ആൻഡ് ഓൾസോ ഓവറി ലീവ് ചെയ്യാന്നു.
അതെയോ?
ഏ അതാരാ ഒച്ച എടുക്കുന്നത്? അത് ലിയോ ആണോ? ചോറെടുത്തിട്ടെ, ചോറെടുക്കാം.
മീന വേണ്ട.
മീൻ വേണ്ട, അച്ഛന് മീൻ ഇഷ്ടപ്പെട്ടില്ലല്ലോ. ബീഫ് ഫ്രൈ ഉണ്ട്.
Beef fry.
ഇച്ചി കുളിച്ചിട്ട് വാ ചെല്ലേ. ഇതാണ് നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ബീഫ് ഫ്രൈയും കുറച്ചുണ്ട് കേട്ടോ, അതൊന്ന് ചൂടാക്കാണ്.
മുണ്ടെടുത്തു.
റിച്ചുക്കോട്ടം നോക്കി മുണ്ടൊക്കെ എടുത്തേക്കുന്ന, എനിക്ക് വയ്യ.
അപ്പൊ മുണ്ട് വെക്കുന്നുണ്ടല്ലോ എൻ്റെ ഓൾഡ് ഹൗസില്.
അപ്പ എപ്പോഴൊന്നും മുണ്ട് വെക്കുന്നില്ലല്ലോ. മുണ്ട് വെക്കുകയല്ല, മുണ്ട് ഉടുക്കുക.
ആണല്ലോ, കൊടുക്കാനെന്താ
ഇത് അഡലൈഡ് പോയപ്പം സോണിയ ചേച്ചീൻ്റെ മോൻ്റെ മുണ്ടാണ്.
സോണി ചേച്ചിന്റെ മുണ്ടാണ്.
സോണി ചേച്ചിന്റെ മുണ്ടോ? സോണി ചേച്ചിന്റെ കൊച്ചിന്റെ.
സോണിയ ചേച്ചിൻ്റെ മോൻ്റെ ആ മോൻ്റെ മുണ്ടെന്ന് ഞാൻ പറഞ്ഞ.
അമ്മ
ഋത്തിക്കുട്ടനെ കൊടുത്ത് വിട്ടതാ. ഋത്തിക്കുട്ടൻ്റെ മുണ്ട് ഭയങ്കര ഇഷ്ടം. ആള് ചുമ്മാ വെച്ചാ മതി. കള്ള ഒരു ഫോട്ടോ എടുത്ത് വെച്ചാ.
അയ്യേ,
ഏ ഇവിടെ നിക്ക്.
വലിയ ചെറുക്കനായതേ മുണ്ടൊക്കെ എടുത്ത്.
നാ വലിയ ചെറുക്കനാണുള്ളത്.
അപ്പോൾ ഇതാ നമ്മൾ ചോറുണ്ണാൻ പോവാണ് കേട്ടോ. എല്ലാം എല്ലാം കഴിഞ്ഞ ദിവസത്തെ കറികളാണ്. ഇത് തോരൻ, ചൈനീസ് ബ്രോക്കോളി എന്ന് പറഞ്ഞ സാധനമാണ്. നല്ലതാ, കുഴപ്പമില്ല. പിന്നെ മത്തി മാത്രമേ ഇപ്പോൾ വറുത്തുള്ളൂ, ബാക്കിയെല്ലാം പഴയ കറികളാണ് കേട്ടോ.
ടീച്ചർ പറഞ്ഞ് റിച്ച് സ്പെഷ്യൽ ചൈൽഡാന്നൊക്കെയാ, miss him, we want to miss him എന്നൊക്കെ പറഞ്ഞുണ്ട്.
അത് മിസ്സാണ്.
Teacher, school teacher,
ആ, എൻ്റെ ക്ലാസ് ടീച്ചർ.
class teacher.
ടീച്ചേഴ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നിട്ട് സയൻസ് ടീച്ചർ മിസ് ജോഡിക്കാണെങ്കിൽ ഓ ഇച്ചു എന്തൊരു ഹെൽപ്പിംഗ് ചൈൽഡാണ്. പുള്ളിക്കാരന് ഭയങ്കര ആ
ആ മിസ് ജോഡിയും വന്നായിരുന്നു.
ചിന്ന മുണ്ട പോവാ.
ബേബി ഇച്ചൻ്റെ മുണ്ട് വലിച്ചു പറിക്കുന്നുണ്ട്. രുചിക്കൂട്ടം കഴിച്ചിട്ട് എണീറ്റ് പോയിട്ടാ കൈ കഴുകാണ്. മുണ്ട് പറഞ്ഞു കിടക്കുക.
ഇതാണ് ഞാൻ മുണ്ടിടാത്തത്, ഇതാ ഞാൻ മുണ്ടെടുക്കാത്തത്.
അവനറിയത്തില്ല.
അല്ല, ഈ സെയിം പ്രശ്നമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. മുണ്ടെടുക്കുമ്പോഴുള്ള ടെൻഷൻ എപ്പോഴാണ് ഊരിപ്പോന്നുള്ളത്.
ഞാൻ ബേബിക്ക് കൊടുക്കാൻ സോറി. എന്താ വെച്ചാൽ ജ്യൂസ് ഉണ്ടാക്കാൻ പോവാ. passion fruit pulp.
Passion fruit Pulp
ഇത് ഫ്രോസൺ ആണോ? ഫ്രഷാ?
പക്ഷെ കോൾസ് ഇപ്പോൾ സമ്മർ സ്പെഷ്യലായിട്ട് ഇറങ്ങിയിരിക്കുന്നു.
കൊള്ളാലോ.
അവരുടെ ഓൾറെഡി ഞാൻ പൊട്ടിച്ചിട്ടു അവിടെ.
ഓ, അണ്ണ ഓൾറെഡി എടുത്തോ?
ഞങ്ങൾ അഡ്ലൈഡ് പോയപ്പം സോണിയ ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് സോണിയ ചേച്ചി ഞങ്ങൾക്ക് കുടിക്കാൻ തന്ന അന്നേരം അത് കണ്ടതാണ്. കുറച്ച് ഐസ് ക്യൂബ്, ഐസ് ക്യൂബ് കിട്ടല്ലേ. മധുരം ഉണ്ടോ? മധുരം നമ്മളിടണോ?
മധുരം ഇട്ടിട്ടില്ല, ഇടാൻ മധുരമുണ്ട്,
പുളി
പുളിയുണ്ട്.
അങ്ങനെ പുളിയൊന്നുമില്ല. ഞൊണയ്യ എൻ്റെ അമ്മനോ നല്ലാണോ? ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട്. ആ നല്ല കുഴപ്പമില്ലല്ലോ അത് കൊടുക്കാൻ. നീ വേണമെന്ന് അത് വലിച്ചു പോകുന്നുണ്ട്. ഇഷ്ടപ്പെട്ടല്ല. ഇഷ്ടപ്പെട്ട സിനിമ ആണ്. ഇതെന്താ സിനിമയുടെ പേര്?
Happy feet.
Penguins ആണല്ലോ.
അവിടെ അവിടെ സ്കൂളിൽ റിവാർഡ് തന്നതോ? അവിടെ സ്കൂളിൽ കണ്ടോ?
സ്കൂളിൽ ഇത് കാണിച്ചിരുന്ന.
ആ, സ്കൂളിൽ കണ്ടോ?
അപ്പോൾ അങ്ങനെ നമ്മൾ സിനിമ കാണാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. കുറച്ച് ദിവസമായി സിനിമ കണ്ടിട്ട്. പിന്നെ ഇന്ന് റിച്ചുക്കുട്ടന് ഉച്ച വരെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് വന്നതുകൊണ്ട് നേരത്തെ എല്ലാവരും ഫുഡ് കഴിഞ്ഞ് കുറച്ച് സമയം ഫ്രീ ആയിട്ടുണ്ടായിരുന്നു.
ഇതൊരു മുട്ടായാണോ അതോ വീഡിയോ ആണോ?
അപ്പോൾ ഞങ്ങളിന്ന് സിനിമ കാണാമെന്നോർത്ത് അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഇങ്ങ് ഇരുന്നതാണ് കേട്ടോ ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇച്ചാനാണെങ്കിൽ ഇന്ന് നൈറ്റ് ഷിഫ്റ്റ് ഉണ്ട്, നൈറ്റിന് പോകണം. അപ്പോൾ അതിന് മുമ്പ് ഒരു റിലാക്സേഷൻ.
നമ്മൾ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ആ ബേബിക്കുട്ടൻ ഉറങ്ങിപ്പോയി. ഇത് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ പഴംപൊരിയുടെ ബാക്കിയാണ്. ഇച്ചാൻ അതിനിടയ്ക്കെല്ലാം വന്ന് കഴിച്ചു. നമ്മൾ ചായ ഉണ്ടാക്കാൻ പോവാണ്. ഞങ്ങൾ ചായ കുടിക്കാൻ പോകാം കേട്ടോ. പഴംപൊരി ചൂടാക്കിയെടുത്ത്. ഇതാ ഇത് നമ്മുടെ അടുത്തുണ്ടായിരുന്ന പ്ലേറ്റാണ് ഇന്ന് നമ്മൾ മേടിച്ചതിൻ്റെ. ഇന്ന് മേടിച്ചതല്ല, ഇത് ഓൾറെഡി നമ്മുടെ അടുത്ത് പണ്ട് അയർലൻഡിൽ നിന്ന്, നമ്മൾ അയർലൻഡിൽ നിന്ന് ടു തൗസൻഡ് എയ്റ്റീനിൽ മേടിച്ചതല്ലേ?
എയ്റ്റീനാണോ സെവൻറ്റീനാണോ? സെവൻറ്റീൻ.
സെവൻറ്റീൻ അല്ല, എയ്റ്റീൻ എയ്റ്റീന് മേടിച്ചതാണ്. അതാണ് ഇപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഫോൺ വിളിച്ച് എല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം റിച്ചു കുട്ടൻ ഇവിടെ നൂഡിൽസ് കഴിക്കണം എന്ന് പറഞ്ഞ് സ്വന്തമായിട്ട് നൂഡിൽസ് ഉണ്ടാക്കുന്നു. അത് കണ്ട് ഇവിടെ ലിയോ കുട്ടൻ ഇതാ ചേട്ടായിൻ്റെ പുറകെ നിൽക്കുന്നു.
Forty-seven, forty-eight, forty-nine, fifty, fifty-one, fifty-two, fifty-three, fifty-four, fifty-five, fifty-six, fifty-seven, fifty-eight.
Leo കുട്ടന് കുറച്ച് കുറുക്കുണ്ടാക്കാൻ പോവാണ്.
ഇതാ ബേബി ഡിന്നർ കഴിക്കാൻ പോവാണേ. നോക്കി അല്ലേ?
Take this too.
Bye bye.
Bye bye.
Bye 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 bye.
അപ്പ പോയി, അപ്പ പോയി.
Bye. And that. Look on his face. He has something on his lips. What is that? Can you get it? Oh. He cries to you. Can I color? Mama, can I color my Pokemon book? What?
Colour ചെയ്തോ. ഇത് എനിക്ക് വിശപ്പൊന്നുമില്ല കാര്യമായിട്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒരു വൺ സ്ലൈസ് ബ്രെഡ് ബട്ടർ തേച്ച് കഴിക്കാൻ പോവാണ്.
Mama, remember?
കിച്ചൻ്റെ കിച്ചൻ്റെ ചിക്കൻ നഗറ്റ്സ് റെഡിയാവുന്നു. റിച്ചുക്കുട്ടൻ ചിക്കൻ നഗറ്റ്സ് കഴിച്ചു. ഞാൻ കുറച്ച് പാലിൽ മഞ്ഞപ്പൊടി ഇട്ട് പാല് കുടിക്കുകയാണ് കേട്ടോ.
One, one, two, three, four, five.
നമ്മൾ കുരിശ് വരയ്ക്കാൻ പോവാണ്.
Ah, uh, Good night.